congress ഇന്റെ ഓൾ india വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് ശശി തരൂർ. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എ I C C ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് ഉചിതമായ സമയത്ത് ആ കാര്യങ്ങളിൽ എ I C സിയുടേതായ ഇടപെടലുണ്ടാവും.
ശശി തരൂരിന്റെ പ്രസ്താവന kerala ത്തിലെ പാർട്ടീനെ അല്ലേ പ്രതിരോധത്തിലാക്കുന്നത്? അപ്പം kerala ത്തിലെ പാർട്ടി എ ഐ സി സിയുടെ മുകളിൽ ചാരി ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നത് എന്തർത്ഥത്തിലാണ്?
അല്ലല്ല, അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ, നമുക്കറിയാലോ ഒരു വർക്കിംഗ് കമ്മിറ്റി മെമ്പറുടെ പ്രവർത്തന ശൈലി. ഇപ്പം സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറെ സംസ്ഥാന കമ്മിറ്റിക്ക് അല്ല, അദ്ദേഹത്തിൻ്റെ നിയന്ത്രണം പോളിറ്റ് ബ്യൂറോയ്ക്കാണ്. ശശി തരൂർ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ആ വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ സംബന്ധിച്ച കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യും.
പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ സാർ. ഈ പുതിയ ടീം കെ പി സി സിയിൽ വരുന്നു, അതിശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന അവകാശപ്പെടുന്നു. അതിനിടയിൽ kerala ത്തിലെ kerala ത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന് സ്വയം വിലയിരുത്തി ശശി തരൂർ പോസ്റ്റ് ഇടുന്നു, ആ സർവേ ചെയ്യുന്നു. അപ്പൊ kerala ത്തിലെ ജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത കൂടി കെ പി സി സിക്കില്ലേ?
ഒന്നുമില്ല, അതിനെക്കുറിച്ച് ആര് സർവേ നടത്തി?
അത് ശ- തരൂരാണ് പോസ്റ്റ് ചെയ്തത്.
ആര് സർവേ നടത്തി?
ആര് നടത്തിയ സർവേയിലും തരൂരാ പോസ്റ്റ് ചെയ്തത്.
അങ്ങോട്ട് പറയണ്ടേ, ആരായിരുന്നു?
സ്വകാര്യ സ്വകാര്യ ഏജൻസിയുടെ സർവേയാണ് തരൂർ പ്രസിദ്ധീകരിച്ചത്.
ഏതായിരുന്നു? ചില മാധ്യമങ്ങളാണ് ചില മാധ്യമങ്ങളാണ് വാസ്തവവിരുദ്ധമായ അല്ലെങ്കിൽ അടിസ്ഥാനരഹിതമായ സർവേകളുമായിട്ട് വാർത്തകളുമായിട്ട് വന്നത്.
ശരി, അത് അടി അത് അത് അടിസ്ഥാന വിരുദ്ധമാണെങ്കിൽ തരൂർ അത് പോസ്റ്റ് ചെയ്തില്ലേ?
പ്രസിദ്ധീകരിച്ചത് ശശി തരൂരാണ്.
തരൂർ വാസ്തവവിരുദ്ധമായിട്ടാണോ പറയുന്നത്?
പരിശോധിക്കേണ്ടതുണ്ട്.
ഇത്
അല്ല, തരൂര് congress ഇന്റെ മുഖ്യമന്ത്രി
അതാര് പരിശോധിക്കും?
എന്തോ എന്തോ
സ്ഥാനാർത്ഥിയാണോ? തരൂര് congress ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണോ?
congress ഇന്റെ ഒരു ശൈലിയുണ്ട്. ഞാൻ മറ്റു പല ചാനലുകളുടെയും പത്രങ്ങളുടെയൊക്കെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്. congress ഇന്റെ ജയം നിങ്ങളെല്ലാവരും സമ്മതിച്ചു തരുന്നതിൽ ഞങ്ങൾക്ക് പ്രത്യേകം നന്ദിയുണ്ട്. ഇരുപത്തിയാറിൽ congress ഇന്റെ ഒരു മുഖ്യമന്ത്രി ആയിരിക്കുമെന്ന് മാധ്യമങ്ങളും ഞങ്ങളുടെ എതിരാളികൾ പോലും സമ്മതിക്കുന്നു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരുമ്പോൾ ആര് മുഖ്യമന്ത്രിയാകണമെന്ന് തീരുമാനിക്കുന്ന congress ഇന്റെ ഒരു ശൈലിയുണ്ട്. ഉമ്മൻചാണ്ടിയെ തീരുമാനിച്ച ഒരു ശൈലിയുണ്ട്. Ramesh Chennithala പ്രതിപക്ഷ നേതാവായിട്ട് തീരുമാനിച്ച ഒരു ശൈലിയുണ്ട്. വി ഡി സതീശനെ പാർലമെന്ററി പാർട്ടി ലീഡറായി തെരഞ്ഞെടുത്ത ഒരു ശൈലിയുണ്ട്. അത് എം എൽ എമാരുടെ ഒപ്പീനിയൻ ചോദിക്കും, ഹൈക്കമാൻഡ് അവസാന തീരുമാനം എടുക്കും, അതെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അംഗീകരിക്കും.
അല്ല, തരൂർ യോഗ്യനാണോ?
That will be that will be reported in twenty twenty six also.
അല്ല, Tharoor യോഗ്യനാണോ മുഖ്യമന്ത്രിയാവാൻ?
ഒരയോഗ്യത ഇപ്പോൾ ആർക്കുമില്ലല്ലോ. എനിക്കും അയോഗ്യതയില്ല, വിശ്വനാഥനും ഇല്ല, വാഴക്കനുമില്ല. ആർക്കാ അയോഗ്യത?
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി ഉള്ള സമയത്ത് ഉമ്മൻചാണ്ടിയാവും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന രൂപത്തിലുള്ളൊരു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഒരിക്കലും പ്രഖ്യാപിച്ചിട്ടില്ല ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി.
അതിനു മുമ്പ് ഉണ്ടായിരുന്നു.
congress ഇന് ആ ശൈലിയില്ല, congress ഇന് ആ ശൈലിയില്ല മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുന്ന. കർണാടകത്തിൽ നമുക്കറിയാലോ, സിദ്ധരാമയ്യയും അതുപോലെ തന്നെ ഡി കെ വന്നില്ലേ?
Kc venugopal ഇനും മുഖ്യമന്ത്രിയാവാം ഭാവിയിൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ.
എന്താ അയോഗ്യത? എന്താ അയോഗ്യത? സതീശൻ എന്താ അയോഗ്യത?
മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യത സംബന്ധിച്ച തരൂരിന്റെ പോസ്റ്റിനോടുള്ള കെ പി സി പ്രസിഡന്റിന്റെ നിലപാടെന്താണ്?
ഞാനത് ശ്രദ്ധിച്ചിട്ടേ ഇല്ല. It is untimely, സമയമായിട്ടില്ല, അൺടൈംലി.